മികച്ച ജീവകാരുണ്യ പ്രവർത്തകന് ദുബായ് കെഎംസിസി ഏർപ്പെടുത്തിയ പ്രഥമ സൈനബ ഹജ്ജുമ്മ സ്മാരക പുരസ്കാരം ഷാജി വാറങ്കോടിന് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ സമ്മാനിച്ചു.
10,001 രൂപയും പ്രശസ്തിപത്രവും ഉപഹാരവും അടങ്ങുന്ന അവാർഡ് ഷാജി വാറങ്കോട് ഏറ്റുവാങ്ങി. രാവും പകലും മറന്നുള്ള സാമൂഹ്യ പ്രവർത്തനം നാടിന്റെ സമ്പത്താണെന്നും തങ്ങൾ പറഞ്ഞു. സഹജീവിയുടെ ദുഃഖത്തിൽ സ്വകാര്യ ദുഃഖം മറന്ന് ഓടി നടക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ അഭിമാനമാണ്. മലപ്പുറം സിഎച്ച് സെന്ററിന് 1.3 ഏക്കർ ഭൂമി സൗജന്യമായി നൽകിയ സൈനബ ഹജ്ജമ്മയുടെ സ്മരണക്കാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. ചടങ്ങിൽ മുനിസിപ്പൽ ലീഗ് സെക്രട്ടറി പി.കെ. ബാവ അധ്യക്ഷനായിരുന്നു. ദുബായ് KMCC Malappuram municipal general secretary C P. Sharif Varangode, Dubai KMCC Malappuram municipal centre convener Sajjad Parammal, P S. Salam, Haris Amiyan, M P. Muhammad, P P. Mehaboob, Yusuf Konnola, V Mustafa, Tharayil Abu, P K S. Kunjan, Subeer Moozhikkal, Suhail Sahad Paramban, P K. Hakeem, P K S. Kunjan, Shihab Mudayangadan, V K. Thabsheer, Mubashir Wafy, Pari Majeed, Shihab Varikkodan, N Ansar Babu, Safeer Varankode, Nasaruddin Angathil, Shafeeq Varankode, Safeer Mon, Shihab Mankarathodi എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.